കേസിൽ ഒളിവിൽ പോയ നടൻ സിദ്ദിഖിനെതിരെ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു. നടൻ സംസ്ഥാനത്തിന് പുറത്തേക്ക് കടന്നേക്കാമെന്ന സംശയത്തിലാണ് നോട്ടീസ് പുറത്തിറക്കിയത്. എല്ലാ സംസ്ഥാന പോലീസ് മേധാവികൾക്കും നോട്ടീസ് അയച്ചു നൽകി. കേരളത്തിലെ എല്ലാ ജില്ലാ പോലീസ് മേധാവികൾക്കും നോട്ടീസ് നൽകി. ഫോട്ടോ സഹിതം എല്ലാ സ്റ്റേഷനിലും പതിക്കണമെന്നും നിർദ്ദേശമുണ്ട്. റിനു ശ്രീധർ നൽകും വിശദാംശങ്ങൾ. റിനു, സിദ്ദിഖിനെ കണ്ടെത്താനായുള്ള വ്യാപകമായ തിരച്ചിൽ നടക്കുകയാണ്, ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. ഇപ്പോൾ സിദ്ദിഖിനെതിരെ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുന്നു. വിവരങ്ങൾ.
ഹൈക്കോടതി സിദ്ദീഖിന്റെ ജാമ്യഹർജി തള്ളിയതിനു ശേഷം അന്വേഷണ സംഘം വലവി വലവിരിച്ചിരിക്കുകയാണ് സിദ്ദീഖിന് വേണ്ടി. പക്ഷേ Siddique എവിടെയാണെന്ന് കണ്ടെത്തുവാൻ വേണ്ടി അന്വേഷണ സംഘത്തിനായിട്ടില്ല എന്നുള്ളതാണ്. ആദ്യം കൊച്ചിയിലുണ്ട് എന്നുള്ള ഒരു നിഗമനത്തിലായിരുന്നു അന്വേഷണ സംഘമെങ്കിലും പിന്നീട് സംസ്ഥാനം വിട്ടിരിക്കാം എന്നുള്ള ഒരു നിഗമനത്തിലേക്ക് അന്വേഷണ സംഘം എത്തുന്നു. ഈ സാഹചര്യത്തിലാണ് സംസ്ഥാനത്ത് പുറത്തേക്ക് അന്വേഷണം വ്യാപിപ്പിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാനത്തിന് പുറത്തേക്ക് കടന്നേക്കാമെന്ന സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ പോലീസ് മേധാവിമാർക്കും, അതായത് രാജ്യത്തിനകത്തുള്ള മറ്റ് സംസ്ഥാനങ്ങളിലെ പോലീസ് മേധാവിമാർക്ക് ഈ ലുക്കൌട്ട് നോട്ടീസ് സംസ്ഥാന പോലീസ് നൽകുന്നത്. ക്രൈംബ്രാഞ്ച് തിരുവനന്തപുരത്ത് ഓഫീസിൽ നിന്നാണ് ഈ ലുക്കൌട്ട് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഒപ്പം കേരളത്തിലെ ജില്ലാ പോലീസ് മേധാവിമാർക്കും ഈ നോട്ടീസ് കൈമാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഫോട്ടോ സഹിതം എല്ലാ സ്റ്റേഷനുകളിൽ പതിക്കണമെന്നുള്ളൊരു നിർദ്ദേശവും ഈ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ നിന്ന് നൽകിയിട്ടുണ്ട്. എന്തായാലും സിദ്ദിഖിനെ കണ്ടെത്തുക എന്നുള്ളതാണ് നിലവിലെ തീരുമാനം. അതിനുവേണ്ടി ഏതറ്റം വരെ പോകാൻ സംസ്ഥാന ക്രൈംബ്രാഞ്ച്, അതായത് ഈ എസ് ഐ ടി സംഘം മുന്നോട്ട് പോവുകയാണ്. ആദ്യഘട്ടത്തിലൊരു പഴിയൊക്കെ കേൾക്കേണ്ടി വന്നെങ്കിലും വലിയ രീതിയിലുള്ള ഒരു ഇടപെടൽ സംസ്ഥാന പോലീസ്, ക്ഷമിക്കണം, എസ് ഐ ടി ടീമിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട്. എന്തായാലും കൊച്ചിയിൽ ഉൾപ്പെടെ സംസ്ഥാനത്തിനകത്തും പുറത്തും സിദ്ദിഖിന് വേണ്ടി ഇപ്പോൾ നിലവിൽ വല വിരിച്ചിരിക്കുകയാണ് എസ് ഐ ടി സംഘം.
റിനു റിനു സൂചിപ്പിച്ച ഒരു കാര്യം തന്നെയാണ്. അതായത് ഈ പോലീസിന്റെ അന്വേ എസ് ഐ ടി അന്വേഷണ സംഘത്തിന്റെ ഭാഗത്ത് നിന്നൊരു അവരുടെ ഒരു അവരുടെ ഒരു നിലപാടിൽ ഒരു സംശയമുണ്ടായിരുന്നു. കാരണം ഒരു മെല്ലെപ്പോക്കാണോ ഈ അന്വേഷണത്തിൽ നടക്കുന്ന എന്ന കാര്യത്തിൽ. എന്തായാലും ഇപ്പോൾ ഈ സംസ്ഥാനത്തിന് പുറത്ത് പുറത്തേക്ക് കടന്നിരിക്കാം എന്നുള്ളൊരു സൂചന കഴിഞ്ഞ ദിവസം തന്നെ അത്തരത്തിലുള്ളൊരു സാഹചര്യമൊക്കെ മുൻനിർത്തിയുള്ള ഒരു അന്വേഷണത്തിലേക്ക് കടക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇതിപ്പോൾ പൂർണ്ണമായും അങ്ങനെ കരുതുന്നുണ്ടോ? സംസ്ഥാനത്തിന് പുറത്തേക്ക് കടന്നിട്ടുണ്ട് എന്ന രീതിയിൽ തന്നെയാണോ അന്വേഷണം മുന്നോട്ട് പോകുന്നത്?
നിലവിൽ സംസ്ഥാന പോലീസിന്റെയും അതുപോലെ തന്നെ കൊച്ചി സിറ്റി പോലീസിന്റെയും എസ് ഐ ടി ടീമിന്റെയും ഒക്കെ നിഗമനം Siddique അന്യ സംസ്ഥാനത്തേക്ക് കടന്നിട്ടുണ്ട്. അത് രണ്ട് സംശയങ്ങളാണ്. ഒന്ന് കർണാടകത്തിലോ തമിഴ്നാട്ടിലോ ഉണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ നിലവിൽ അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്ന വിവരം. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് രാജ്യവ്യാപകമായി പരിശോധന നടത്തുന്നതിന് വേണ്ടി ഈ S I T team, special investigation team തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഈ ഒരു ലുക്കൌട്ട് നോട്ടീസ് സംസ്ഥാനത്തെ, അതായത് രാജ്യത്തിനകത്തുള്ള മറ്റ് സംസ്ഥാനങ്ങളിലെ പോലീസ് മേധാവിമാർക്ക് കൈമാറിയിരിക്കുന്നത്. ഒപ്പം കേരളത്തിലെ എല്ലാ ജില്ലാ പോലീസ് മേധാവിമാർക്കും ഈ നോട്ടീസ് കൈമാറിയിട്ടുണ്ട്. ഫോട്ടോ സഹിതം എല്ലാ സ്റ്റേഷനുകളിലും പതിക്കണമെന്നുള്ളതാണ്. എന്തായാലും സിദ്ദിഖിനെ ഈ ഹൈക്കോടതി ജാമ്യം റദ്ദു ചെയ്തതോടുകൂടി പിടികൂടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടലാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഭാഗത്ത് നിന്ന് നടക്കുന്നത്. H Venkatesh crime branch A D G P ഉടൻ തന്നെ, അതായത് ഈ ജാമ്യ ഹർജി തള്ളിയ ഉടൻ തന്നെ കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്ക് സിദ്ദിഖിനെ പിടികൂടുവാൻ വേണ്ടിയിട്ടുള്ള ഉത്തരവ് പുറപ്പെടുവിക്കുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ അതിന് മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ Siddique വീട്ടിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. എന്തായാലും Siddique ഇപ്പൊ എവിടെയാണ് എന്നുള്ളത് നിലവിൽ അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചിരിക്കാം. അതുകൊണ്ടാണ് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു നിഗമനത്തിലെത്തുകയും അത്തരമൊരു ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും Siddique ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. വരും ദിവസങ്ങളിൽ ആ ഹർജി പരിഗണിക്കും. ആ ഹർജി പരിഗണിക്കുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ ഈ സുപ്രീം കോടതിയിൽ ജാമ്യ ഹർജി പരിഗണിക്കുന്നതിന് മുമ്പ് ഈ സിദ്ദിഖിനെ പിടികൂടണം എന്നുള്ളതാണ് നിർദ്ദേശമായി അന്വേഷണ സംഘത്തിന് crime branch A D G P H Venkatesh നൽകിയിരിക്കുന്നത്.
ശരി, ഓക്കെ, വ്യക്തമാണ്. ബലാത്സംഗ കേസിൽ ഒളിവിൽ പോയ നടൻ സിദ്ദിഖിനെതിരെ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്.